കൊല്ലം കരുവ അഞ്ചാലമൂട് സ്വദേശിയായ അനൂപ് മോഹൻ വർഷങ്ങളായി സൗദിയിലാണ് ജോലി ചെയ്തിരുന്നത്. സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽപ്പെട്ട തുക്ബയിൽ വർക്ക്ഷോപ്പ് പെയിന്റിംഗ് തൊഴിലാളിയായി ജോലി നോക്കി വരികയായിരുന്നു അനൂപ്. അനൂപിന്റെ ഭാര്യ രമ്യമോളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഭർത്താവിനൊപ്പം സൗദിയിൽ കുറച്ചുകാലം താമസിക്കണമെന്നത്. അങ്ങനെ ഒടുവിൽ സമയവും സാമ്പത്തികവുമെല്ലാം ഒത്തുവന്നപ്പോഴാണ് അനൂപ് അഞ്ചു മാസങ്ങൾക്ക് മുൻപ് ഭാര്യയെയും അഞ്ചു വയസ്സുകാരിയായ മകൾ ആരാധ്യയെയും സൗദിയിലേക്ക് കൊണ്ടുവരുന്നത്. അടുത്ത മാസത്തോടുകൂടി ഇരുവരുടെയും വിസിറ്റിംഗ് വിസയുടെ കാലാവധി തീരാനായിരിക്കുകയുമായിരുന്നു. അതിനിടയിലാണ് അന്യനാട്ടിൽ വച്ച ഈ കുടുംബത്തെ തേടി മരണമെത്തുന്നത്. കഴിഞ്ഞ ദിവസം മകൾ ആരാധ്യയുടെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടാണ് ഇവരുടെ താമസ സ്ഥലത്തിന് തൊട്ടടുത്ത് താമസിച്ചിരുന്ന സൗദികൾ വന്ന് നോക്കുന്നത്. വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ടതുകൊണ്ട് തന്നെ സംശയം തോന്നിയ അയൽവാസികൾ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസെത്തി വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. അനൂപിനെ ഫാനിൽ തൂങ്ങിയ നിലയിലും രമ്യമോളെ കട്ടിലിൽ മരിച്ചു കിടക്കുന്ന നിലയിലുമാണ് പോലീസ് കണ്ടെത്തുന്നത്. അമ്മയുടെ മൃതദേഹത്തിനരികെ ആ കൊച്ചു കുഞ്ഞ് ഇരുന്ന് കരയുകയായിരുന്നു. നെഞ്ച് പിടയുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. അമ്മ എഴുന്നേൽക്കുന്നില്ലെന്നും അച്ഛൻ ഫാനിൽ തൂങ്ങിയതായും അഞ്ചു വയസ്സുള്ള മകൾ ആരാധ്യ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ജീവനൊടുക്കും മുമ്പ് കുട്ടിയെ കൊലപ്പെടുത്താനായും അനൂപ് ശ്രമം നടത്തിയിരുന്നതായും സൂചനയുണ്ട്. തലയണ മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള ശ്രമമാണ് അനൂപ് നടത്തിയിരുന്നതെന്നാണ് കുട്ടി പോലീസിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. കുഞ്ഞ് കരഞ്ഞതോടുകൂടി ശ്രമം ഉപേക്ഷിച്ച് അച്ഛൻ ഇറങ്ങിപ്പോയതായും കുട്ടി പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് കുട്ടി അച്ഛനെ കാണുന്നത് തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി അമ്മ ഒന്നും മിണ്ടാതെ കിടക്കുകയായിരുന്നുവെന്നാണ് കുട്ടി പറയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മരണം നേരത്തെ നടന്നിരിക്കാമെന്നാണ് സൂചന. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ രമ്യയുടെ മരണം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന് അറിയാൻ സാധിക്കൂവെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുടുംബകലഹമാണ് ഇരുവരുടെയും മരണത്തിൽ കലാശിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കുഞ്ഞിനെ ഇപ്പോൾ അവിടെയുള്ള മറ്റൊരു മലയാളി കുടുംബത്തിന്റെ കൂടെ താമസിപ്പിച്ചിരിക്കുകയാണ്. വേഗത്തിൽ നിയമ നടപടികൾ പൂർത്തിയാക്കി കുട്ടിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. എന്തായാലും ദമ്പതികളുടെ പെട്ടെന്നുള്ള മരണത്തിന്റെ ഞെട്ടലിലാണ് കൊല്ലം കരുവ അഞ്ചാലമൂട് ഗ്രാമവാസികൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.